എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയിട്ട് ഞാൻ ഇത്തിരി എഫേർട്ടിലാണ്. എന്ന് വെച്ചാൽ എനിക്കൊരു 25 പൊതിച്ചോറിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പം ഓൾറെഡി നിലവിൽ എനിക്ക് പൊതിച്ചോറിൻ്റെ ഓർഡർ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് വന്നതാണ് 25 പൊതിച്ചോറിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് ആരെങ്കിലുമൊക്കെ ഫുഡ് ചോദിച്ചാൽ എനിക്ക് കൊടുക്കുന്നതിന് വിഷമമൊന്നുമില്ല, ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ ഫുഡ് ആരെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഫുഡിന് ഞാനൊരു റേറ്റ് ഇട്ടിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ പുറത്താരെങ്കിലും ഇപ്പോൾ അടുത്തുള്ളവർ ചോദിക്കുക, വയ്യാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവർ പറയുകയാണ്, അല്ല ആർക്കെങ്കിലും പാചകം ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വരുവാണെങ്കിൽ എന്നോട് ഫുഡ് ചോദിക്കും, ഒരു ഫുഡ് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കാറുണ്ട്. ഭക്ഷണമാണ് നമ്മളോട് ചോദിക്കുന്നത്, ഇല്ല എന്നെങ്ങനെയാണ് പറയണത്, അതുകൊണ്ട് ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പൊതിച്ചോറ് പുറത്തേക്കും ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ എനിക്ക് ഇന്ന് വന്നത് 25 സൺഡേ ആയിട്ട് ഇന്ന് 25 പൊതിച്ചോറിൻ്റെ ഓർഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഏതാണ്ട് ഞാൻ മുട്ട പൊരിച്ച് വെച്ചു. കണ്ടോ, ഞാൻ ദേ മുട്ട ആണ് ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എനിക്കൊരു മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ എൻ്റെ മുട്ട മൊത്തം പൊരിച്ച് കഴിയും. പിന്നെ ദേ ഞാൻ പൈനാപ്പിൾ പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ആ പൈനാപ്പിൾ അരിഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ കോവയ്ക്ക മെഴുക്കുവരട്ടിക്ക്, ഇത് വട്ടത്തിലരിഞ്ഞ കോവയ്ക്ക ഞാൻ ലുലുന്ന് വാങ്ങിച്ചായതുകൊണ്ട് അതും മെഴുക്കുവരട്ടിക്ക് മമ്മി അരിഞ്ഞ് നീളത്തിൽ കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മമ്മി അരിഞ്ഞ നീളത്തിലായിപ്പോയി, ലുലുന്ന് വാങ്ങിച്ച വട്ടത്തിലായിപ്പോയി. സെപ്പറേറ്റ് മെഴുക്കുവരട്ടി ആക്കിയിട്ട് വ്യത്യസ്തമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മീൻ വറുത്തിട്ടുണ്ടോ, സവാളയൊക്കെ അരിഞ്ഞ് കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് മീൻ വറുത്താണ് ഞാനിങ്ങനെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ മാങ്ങ അച്ചാറുണ്ട്. പിന്നെ ഇതേ മമ്മി തീയലിന് അരിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ചോറിൻ്റെ ഉള്ള വിഭവങ്ങളാണിത്. അതായത് പിന്നെ ചമ്മന്തിയുണ്ട്. പൊതിച്ചോറാകുമ്പോൾ വാഴയിലെ പൊതിച്ചോറാകുമ്പോൾ, പക്ഷേ ഇവിടെ വാഴയിലേക്കൊക്കെ 10 രൂപ. ഇന്നലെ ഞാൻ വാങ്ങിച്ച ഒരു വാഴയിലേക്ക് 7 രൂപയായിരുന്നു. ചിലപ്പോൾ 10 രൂപയാകും, 6 രൂപയാകും, 8 രൂപയും. അങ്ങനെയാണ് ഞാൻ വാഴയില വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പോയി പാളയം മാർക്കറ്റിൽ നിന്നാണ് വാഴയില വാങ്ങാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റേറ്റൊക്കെ പല റേറ്റായിരിക്കും വരിക. അപ്പോൾ അങ്ങനെ ഞാൻ മാർക്കറ്റിൽ പോയി വാഴയില വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണ് പൊതിച്ചോറുന്നത്. പിന്നെ തേയിലും പുളിശ്ശേരിയൊക്കെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ, ചെറിയ പ്ലാസ്റ്റിക് അല്ല, കറി എടുക്കുന്ന ചെറിയ ബോട്ടിലുണ്ടല്ലോ, അതിൽ ഞാൻ കൊടുക്കും. പിന്നെ ഇപ്പോൾ പൊതിക്കകത്ത് വരുമ്പോൾ ചോറ്, ചമ്മന്തി, ചമ്മന്തി അരയ്ക്കുന്നത് ഞാൻ ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടേ അരയ്ക്കുകയുള്ളൂ. ഓസ്പാസ് ചമ്മന്തി ഒന്നും അല്ല കേട്ടോ. എന്നിട്ട് മുട്ട പൊരിച്ചത്, പിന്നെ മീൻ വറുത്തത്, ഒരു മെഴുക്കുരട്ടിയോ അല്ലെങ്കിൽ ഒരു തോരനോ അങ്ങനെ സംതിങ് എന്തെങ്കിലും. പിന്നെ തീയലുണ്ട്, പുളിശ്ശേരിയുണ്ട്. ഇത് ചേർത്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്ന റേറ്റ് 85 റുപ്പീസിനാണ് ഞാനിത് കൊടുക്കുന്നത്. 85 രൂപയ്ക്കാണ് ഞാൻ ഈ പൊതിച്ചോറ് പുറത്തേക്ക് കൊടുക്കുന്നത് സത്യം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്കും വാങ്ങണ്ടേ. ഞാൻ ഒത്തിരി വില പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ. അപ്പോൾ അതുകൊണ്ട് എന്നോട് ഇങ്ങനെ ചോദിക്കുമ്പം ആരെങ്കിലുമൊക്കെ ചോദിക്കും, പൊതിച്ചോറ് ഫുഡ് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പുറത്തേക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ സിറ്റുവേഷൻ വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവർക്കും ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രയും തിരക്കുണ്ട് എനിക്ക്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഫുഡ് വെക്കണുണ്ട്, പുറത്തേക്ക് ആരെങ്കിലും ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും തിരക്കിലൂടെ ഞാൻ ഓടുന്ന ഒരാളാണ്. എല്ലാം ഞാൻ തന്നെയാണ്, സാധനം വാങ്ങണതും ഞാൻ തന്നെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ പൊതിച്ചോറ് കെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ചോറ് ദേ പാത്രത്തിൽ ചോറ് റെഡിയാക്കി ഇങ്ങനെ അരിയൊക്കെ ഇങ്ങനെ തിളപ്പിച്ച് ഓൾറെഡി സെറ്റാക്കി ദേ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ചോറിങ്ങനെ തിളച്ചിട്ട് ഇങ്ങനെ കിടക്കുക. ഇനിയിപ്പോൾ ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് ഞാനിതങ്ങ് ഊറ്റും. സൺഡേ ആയിട്ടുള്ള എൻ്റെ തിരക്ക് ഇങ്ങനെയാണ്. രാവിലെ ആയിട്ട് ഒറ്റ ദിവസം ഈ ഒരു ഫീൽഡ് ഒറ്റ ദിവസം പോലും എനിക്ക് റെസ്റ്റോ ഒന്നും കിട്ടാറില്ല. അപ്പോൾ അത് അത്രയും തിരക്കിലൂടെ ഓടുകയാണ് ഞാനിപ്പം നിലവിൽ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോഴൊക്കെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത അതുകൊണ്ടാണ്. കാരണം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഓടിപ്പോയിട്ട് ഞാൻ പിന്നെ സാധനം വാങ്ങേണ്ടി വരും. പച്ചക്കറിയൊക്കെ നമുക്ക് കുറേ ദിവസമൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. മീൻ കുറേ ദിവസം വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഉണക്കമീൻ്റെ ഫീലാണ്. അപ്പോൾ അതും പറ്റില്ല. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ ഓടേണ്ടി വരും, മീൻ വാങ്ങേണ്ടി വരും, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വരും, എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ ഇടാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുന്നത്. അതിനിടയിലാണ് ഇച്ചിരി സമയം കിട്ടുമ്പോൾ ഞാൻ റീല് ചെയ്യുന്നത്. അതൊക്കെ എൻ്റെ ടൈം, ഇത്തിരി ടൈം കിട്ടുമ്പോൾ എനിക്ക് എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇടുന്നതാണ് അതൊക്കെ. ഇടയ്ക്ക് ഇല്ലെങ്കിൽ തലയ്ക്ക് വട്ട് പിടിക്കത്തില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കുള്ള ടൈമുകളിൽ ഞാൻ ഇടയ്ക്കൊക്കെ കൊച്ചു കൊച്ചു റീലുകൾ ഇടാറുണ്ട്. അപ്പം ഇനി ഞാൻ പൊതിച്ചോറ് കെട്ടുന്നത് എങ്ങനെയൊക്കെ കാണിച്ചിട്ട് പൊതിച്ചോറ് സെറ്റാക്കിയിട്ട് ഞാൻ തിരിച്ചു വരാം. തീയൽ വെച്ചുകൊണ്ടിരിക്കുക. തീയൽ വെക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇതേണ്ട മിക്സിയിൽ അരച്ചൊക്കെ ജാറിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് വഴറ്റിന് ശേഷം മാത്രമേ അരപ്പ് ചേർക്കാൻ പാടുള്ളൂ. അതാണ്ട് ഒരു സൈഡിൽ മെഴുക്കുവരട്ടിയുടെ അടുത്ത സെറ്റ് കോവയ്ക്ക മെഴുക്കുവരട്ടിയുടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എൻ്റെ കൂട്ടത്തിൽ എനിക്കിനി ചമ്മന്തിയും കൂടെ അരയ്ക്കാനുള്ള തിരക്കുണ്ട്. അപ്പോൾ ചമ്മന്തിയും കൂടെ അരച്ചാൽ മാത്രമേ ഇന്നത്തെ എൻ്റെ ജോലി തീരത്തുള്ളൂ. അതിന് വാഴയില വാട്ടി പൊതിച്ചോറ് കെട്ടണം. ഓക്കെ, അപ്പം ഇനി വേഗം തീയലും കൂടി റെഡിയാക്കട്ടെ. ഇതിനകത്ത് ഈ കൊച്ചു കിണ്ണത്തിനകത്താണ് ഞാൻ പുളിശ്ശേരി റെഡിയാക്കി. അത് എൻ്റെ ഇന്നത്തെ പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ റെഡിയാക്കിയിട്ട് ഇതിങ്ങനെ കണ്ടോ, ഇതിൻ്റെ കൊച്ചടപ്പ് വെച്ചിട്ട് ഇങ്ങനെ അടച്ച് ഇതാണ് കറികൾ എടുക്കണത്. പുറത്തേക്ക് കൊടുക്കുന്ന കറികൾ എടുക്കുന്നത് ഞാൻ ഇങ്ങനെയുള്ള ടിന്നിനകത്താണ് കറി എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഞാനിപ്പം ദേ ചോറ് അണ്ട ചോറ് അണ്ട ഞാൻ ഈ അളവിനൊരു 3 പിന്നീട് കുറച്ചും കൂടി ഇട്ടിട്ടാണ് ഞാൻ ചോറ് എടുക്കണത്. പിന്നെ ഇതാണ് എൻ്റെ വഴുതനങ്ങ മെഴുക്കുവരട്ടി. ഇത് ഈ എല്ലാം ഇത് ഒരു തവി അല്ല, സോറി, കോവയ്ക്ക മെഴുക്കുവരട്ടി. ദാണ്ടെ അതിൻ്റെ കൂടെ ദേ ഇതിൻ്റെ കൂടെ കുറച്ച് സവാളയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നു. പിന്നെ ദേ ഒരു മുട്ട പൊരിച്ചത്.
പിന്നെ ദേ കുറച്ച് ചമ്മന്തി ഇത് ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിത്രയാണ് എൻ്റെ പൊതിച്ചോറ്, ഞാൻ നൽകുന്ന പൊതിച്ചോറ്. എൻ്റെ പൊതിച്ചോറ് വാങ്ങാൻ താണ്ട് അദ്ദേഹത്തെ ഒന്ന് കാണിച്ചാണ്ട് ആൾ ദേ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യട്ടോ. കണ്ടോ കണ്ടോ, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പൊതിച്ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ വേഗം ഞാൻ ഫസ്റ്റ് വേഗം ഞാൻ എനിക്ക് കൊടുക്കേണ്ടത് ഒരു 10 പൊതിച്ചോറാണ്. അപ്പോൾ ഞാൻ വേഗം അത് കൊടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് വേഗം ഫാസ്റ്റായിട്ട് ഞാനിത് കൊടുക്കുകയാണ്. അതേണ്ടേ ഇന്ന് ഞങ്ങളുടെ തീയലാണ്. എന്താ ഇത് നല്ല നല്ല കുറുകിയ സുന്ദരമായ തീയൽ. ഇച്ചിരി സമയത്തിൻ്റെ കുറവേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നതേ അപ്പം ഈ കിണ്ണത്തിനൊപ്പം ദേ ഇതുപോലെ പുളിശ്ശേരിയോടൊപ്പം തന്നെ ഇങ്ങനെ തീയലും കൂടിയുണ്ട്. അപ്പോൾ ഇന്നാണ് ഞങ്ങളുടെ ഇന്നത്തെ ചോറിൻ്റെ വിഭവം ഇതൊക്കെ തന്നെയാണ്. പൊതിച്ചോറിൻ്റെ ഇതാ 10ാമത്തെ പൊതിച്ചോറ് ഇതാ ബാക്കിയെല്ലാം തന്നെ നോക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആൾ ഓടുന്നു. അപ്പോൾ ആൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വേഗം ഞാൻ ഈ പൊതിച്ചോറ് ഞാനങ്ങ് കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് കഴിഞ്ഞില്ല. ഇനി എൻ്റെ തുടർന്നുള്ള ഇന്നത്തെ ദിവസമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ വീഡിയോ ഇപ്പം ഞാനിവിടെ തൽക്കാലം നിർത്തിയേക്കണം. ബാക്കിയുള്ള അപ്പോൾ എൻ്റെ ബാക്കിയുള്ള എൻ്റെ പൊതിച്ചോറെല്ലാം നാണ്ടാണ്ട് ഓൾറെഡി ആണ്ട് സെറ്റാക്കി വെച്ചു. ബാക്കി അപ്പം മൊത്തത്തിലിപ്പം 25 പൊതിച്ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം പൂർണ്ണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ വാങ്ങിച്ച ഗ്രോസറി സാധനങ്ങളൊക്കെ ഇതാണ് ഇങ്ങനെ ടിന്നിൽ അടുക്കി വെക്കുന്ന തിരക്കിലാണ്. എനിക്കാണെങ്കിൽ എൻ്റെ ടിന്നൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ചെറുപയർ, ഗ്രീൻ പീസ്, അപ്പോൾ പഞ്ചസാര, തുവരപ്പരിപ്പ്, ബാലൻസ് ഇത് ഇങ്ങനെ തന്നെ വെച്ചേക്ക് കണ്ടോ. എൻ്റെ കടല ഒത്തിരി വാങ്ങിച്ചു കഴിഞ്ഞാൽ പൂത്തു പോകും. ഓ എന്തൊരു കാറ്റാണെന്നറിയുമോ ഇവിടെ എല്ലാം ഇപ്പം നല്ല മഴയും കാറ്റുമാണ്. അപ്പോൾ അങ്ങനെ ദേ അപ്പോൾ ഇത് കണ്ടോ, അത് കഴിഞ്ഞിട്ട് ഇതേണ്ടേ എൻ്റെ ഉഴുന്ന് പരിപ്പ്. അപ്പോൾ അങ്ങനെ ടിന്നുകളിലൊക്കെ ഇങ്ങനെ നിറച്ച് ഭയങ്കര സന്തോഷമായി. ഇത്തിരി കുറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് 1:30 മണിയായി. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു പകുതി ഹാഫ് കഴിഞ്ഞു. അത് പറഞ്ഞേ തിരക്കിലൂടെ ഓടുമ്പം നമ്മുടെ ടൈം പോകുന്നൊന്നും അറിയത്തേയില്ല. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഉണർന്ന് ഇത്രയും ജോലി ചെയ്ത് ദേ ഇപ്പോൾ ഇത്ര ഒടുക്കി വെച്ചപ്പോഴേക്കും എൻ്റെ ഉച്ച വരെയുള്ള സമയം പോയി. ഇതുവരെ റെസ്റ്റ് എന്ന് പറയുന്നൊരു സാധനം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം ഇനി കുറച്ച് വെജിറ്റബിൾസ് ഇന്നലെ വാങ്ങിച്ചതുണ്ടായിരുന്നു, എമ്മോറ്റി പോയി വാങ്ങിച്ച്. ഇനി അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്ത് വെച്ച് എല്ലാം കഴിയുമ്പോൾ എങ്ങനെയായാലും 2:30 3 മണിയാവും. പിന്നെ ഇന്നിനി നൈറ്റിൽ ഫുഡ് ഉണ്ടാക്കണ്ട. അപ്പോൾ വൈകിട്ട് അമ്പലത്തിൽ പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനിയിപ്പം. അപ്പോൾ അങ്ങനെ ഇനി അടുത്തടുത്ത ഓരോരോ ജോലി ചെയ്യുക ഞാൻ. ആണെങ്കിലേ ഞാനാണെന്നുണ്ടെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് സൺഡേ ദിവസമാണേ കുളി. ഇവിടെ ഒരാൾ ഇതേണ്ട കണ്ടോ, എൻ്റെ തക്കിക്കുട്ടിയെ കണ്ടോ, എൻ്റെ തക്കിക്കുട്ടി കണ്ടോ കണ്ടോ, ഓരോരുത്തരും എല്ലാവരും കാണാൻ വന്നാണ്ട് എൻ്റെ കൊച്ചിരിക്കണ കണ്ടോ. ആ ഓ കണ്ടോ എൻ്റെ തക്കിക്കുട്ടി കണ്ടോ, ഓക്കെ സെറക്കുട്ടി കണ്ടോ, സെറക്കുട്ടി തെടക്കുട്ടി സെറാ ജൂലി ജൂലി വീട്ടിൽ കിടക്കാനാ ഇഷ്ടം. എന്റെ സ്കൈ മോനെ, മോൻ എന്നാടാ എന്നാ സ്കൈക്കുട്ടാ, തായ്ക്കുട്ടാ, എന്റെ സ്കൈക്കുട്ടിനെ എന്നാ പറയണേ? കണ്ടോ, അവനിങ്ങനെ ബാത്റൂമിനകത്ത് ഇങ്ങനെയൊക്കെ എന്നെ കാണുമ്പോൾ പേടിച്ചോടാനൊക്കെ അവനിഷ്ടം. അപ്പോൾ വേണ്ടേ നോക്കിയേ, ഞാനും എന്റെ ചക്കിക്കൊച്ചും കൂടെ കണ്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാനിങ്ങനെ മമ്മി എടുത്തിട്ട് വന്ന് എന്റെ കൊച്ചുങ്ങളെയൊക്കെ ഒന്ന് കളിപ്പിക്കാമെന്ന് കരുതിയിട്ട്. എല്ലിയ പൊന്നെ, എല്ലിയ പൊന്നെ, എല്ലിയ പൊന്നെ, കണ്ടോ ദേഹം മൊത്തം അയക്കാന്നല്ലേ. ഇത് എന്നാ നിറവാ ഇത്? ദേഹം മൊത്തം അയക്കാന്നല്ലേ. ഇത് എന്നാ നിറം? ഇത് എന്താ എന്റെ ചക്കിക്കൊച്ചിനെ കാണാൻ പറ്റാത്തെ? കണ്ടോ, എന്റെ ചക്കിക്കൊച്ചിനെ എന്നാ കാണാൻ പറ്റാത്ത? ഇങ്ങോട്ട് നോക്കടാ, കണ്ടോ കണ്ടോ, തിന്നടിയല്ലേ എന്റെ പെങ്കൊച്ച്, തിന്നടിയല്ലേ? കണ്ടോ കണ്ടോ ഇരിക്കുന്ന കണ്ടോ. ജോലിയെല്ലാം കഴിഞ്ഞ് ചോറും ഒക്കെ റെഡിയാക്കി രണ്ട് വാട്ടർമെലൺ പീസ് എന്നിട്ട് എന്റെ കൊച്ചുങ്ങൾക്ക് വേണ്ടായിരുന്നോടാ? കണ്ടോ
ഞാൻ ആർക്കെങ്കിലും തിന്നോട്ടെ എന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചു.
കണ്ടോ എന്തൊക്കളെ?
ആ വാഷ് ബേസിന്റെ മുകളിലുള്ള ലൈറ്റ്.
ആ അത് തന്നെ, സൂക്ഷിച്ച് പിടിച്ചാ, സൂക്ഷിച്ച് തൊട്ടാ കേട്ടോ. സ്വിച്ച് നാളെ ആവട്ടെ, ഞാൻ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എന്റെ ജോലിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി 9 മണിയായി. അപ്പോൾ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവർക്ക് എല്ലാവരോടും ടാറ്റാ.